ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന നാഷണൽ ഗെയിംസിൽ 4x100 metre റിലേയിൽ വെങ്കലം കരസ്ഥമാക്കിയ ആൽബർട്ട് ജെയിംസ് പൗലോസിന് നമ്മുടെ സ്വന്തം 200 ഏക്കർ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നിരവധി പേർ പങ്കെടുത്തു.
നാഷണൽ ഗെയിംസിൽ 4x100 metre റിലേയിൽ വെങ്കലം കരസ്ഥമാക്കിയ ആൽബർട്ട് ജെയിംസ് പൗലോസിനെ 200 ഏക്കറിൽ സ്വീകരണം നൽകി. സ്വീകരണത്തോടനുബന്ധിച്ച വാഹന റാലിയിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്.
അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ മണിമുത്ത് ആൽബർട്ട് ജെയിംസ് മാനം ദേശീയ തലത്തിൽ ഉയർത്തിയ ആ മുത്ത്.
പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ സ്വന്തം 200 ഏക്കർ വാട്സാപ്പ് കൂട്ടായ്മയുടെ സാമൂഹിക സാംസ്കാരിക ഇടപെടലുകൾ മാതൃകാപരമാണെന്ന് ചടങ്ങിൽ അവർ പറഞ്ഞു.
മാതൃകാപരമായി നമ്മുടെ മറ്റു കുഞ്ഞു കുട്ടികൾക്കും ഇവനെ കണ്ട് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നടത്തിയെടുക്കുവാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ആൽബർട്ടിനെ അഭിനന്ദിക്കുവാൻ നൽകിയ ഈ അവസരങ്ങളും ആ മൊമെന്റോ നൽകി സ്വീകരിക്കുവാൻ ഏൽപ്പിച്ച ഈ നല്ല നിമിഷത്തിന് നന്ദി പറയുന്നു.
സ്വന്തം നാട്ടിൽ നിന്നും കിട്ടുന്ന ഇത്തരം പ്രോത്സാഹനങ്ങൾ തനിക്കും തന്നെ പോലെ വളർന്നുവരുന്ന കലാകായിക പ്രതിഭകൾക്കും പ്രചോദനമായിരിക്കുമെന്നും ആൽബർട്ട് ജെയിംസ് പൗലോസ് പറഞ്ഞു.
വലിയ സന്തോഷമുണ്ട്. നാഷണൽ ഗെയിംസിന് മെഡൽ വന്നത് വലിയ സന്തോഷമാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ മീറ്റാണ് നാഷണൽ ഗെയിംസ്. അതിൽ മെഡൽ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെന്റായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ ആദ്യം തന്നെ നന്ദി പറയുന്നത് ഇവിടുത്തെ വാട്സപ്പ് കൂട്ടായ്മയോടാണ്. കാരണം ഇവിടെ നല്ലൊരു പരിപാടി അറേഞ്ച് തന്നതിനും ഇങ്ങനെയൊരു സ്വീകരണം പരിപാടി വെച്ചതിനും ആദ്യം തന്നെ വാട്സപ്പ് കൂട്ടായ്മയോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. അതിനുള്ള ഭാരവാഹികളോടും ഇത്ര നേരം സപ്പോർട്ട് ചെയ്ത നാട്ടുകാർ, ഫ്രണ്ട്സ്, ഫാമിലി, വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടം വരെ.
ആൽബർട്ടിന് വാട്സാപ്പ് കൂട്ടായ്മയുടെ സ്നേഹസമ്മാനവും ചടങ്ങിൽ വെച്ച് ഗ്രൂപ്പ് അഡ്മിന്മാർ ചേർന്ന് നൽകി. ചടങ്ങിൽ ജോമോൻ മർക്കോസ് അധ്യക്ഷത വഹിച്ചു. വൈശാഖ് MS സ്വാഗതവും block standing committee chairman Koyambattu, ward മെമ്പർമാരായ ജിൻസി അനീഷ്, KK Raju, group admin Rajeesh എന്നിവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. രാജേഷ് PG നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Adimaly.